ഇന്ന് നമ്മൾ പഴവും പിന്നെ ബദാമൊക്കെ ചേർത്തിട്ടൊരു മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. ചെറുപഴമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നേന്ത്രപ്പഴമായാലും കുഴപ്പമില്ല. അപ്പോൾ രണ്ട് പഴം ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു പത്ത് ബദാം എടുത്തിട്ടുണ്ട്. ബദാം ആദ്യം തന്നെ ഇതിൻ്റെ തൊലി കളയണം. തൊലി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നല്ല തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അതിനുശേഷം പെട്ടെന്ന് നമുക്ക് ആ തൊലി എടുത്ത് മാറ്റാൻ പറ്റും. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത പാലായിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഒരു ഗ്ലാസ് പാലാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമുക്ക് വീണ്ടും പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ഡ്രോപ്പ് ചേർത്താൽ മതി. അതല്ലെങ്കിൽ കുറച്ച് ഏലക്ക പൊടി ചേർത്താലും മതി. അപ്പോൾ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു ഗ്ലാസ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ മിൽക്ക് ഷേക്ക് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഇങ്ങനെ തന്നെ കുടിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ ഒന്ന് വിതറിയതിന് ശേഷം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ് ഇത് കുടിക്കാനായിട്ട്. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.